നമസ്കാരം. ഒടുവിൽ നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിച്ചവരെ തല്ലിച്ചതച്ച ഗൺമാനും സുരക്ഷാ ഉദ്യോഗസ്ഥനുമെതിരെ നടപടി. ഒരു മാസം കഴിയേണ്ടി വന്നു ഗൺമാനോടും ഉദ്യോഗസ്ഥനോടും എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കാൻ. എന്തായാലും സ്വല്പം ലേറ്റായാലും കാര്യങ്ങൾ പരിഗണിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാസം പതിനഞ്ചിന് നടന്ന നവകേരള സദസ്സിനെതിരെ പ്രതിഷേധിക്കാനെത്തിയ youth Congress K S U പ്രവർത്തകരെയാണ് ഗൺമാൻ മർദ്ദിച്ചത്. ആ സംഭവത്തിന് വിശദീകരണം തേടിയിരിക്കുകയാണ് ഇപ്പോൾ. കൃത്യമായി പറഞ്ഞാൽ ഡിസംബർ പതിനഞ്ചിന് നടന്ന ആക്രമണം ചോദ്യം ചെയ്യുന്നത് ജനുവരി ഇരുപത്തിനാലിന്. എന്തായാലും ഗൺമാൻ അനിൽ, സുരക്ഷാ ഉദ്യോഗസ്ഥനായ സന്ദീപ് എന്നിവർക്കെതിരെ കേസെടുത്ത് ഒരു മാസത്തിനു ശേഷം നോട്ടീസ് നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വരുന്ന തിങ്കളാഴ്ച ഹാജരാകണം എന്നതാണ് ഇവർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കോടതി നിർദ്ദേശത്തിന് പിന്നാലെയാണ് പോലീസ് കേസെടുക്കാൻ നിർബന്ധിതരായത് എന്നതാണ് റിപ്പോർട്ട്. അനിൽകുമാറിനെ ഒന്നാം പ്രതിയായും സന്ദീപിനെ രണ്ടാം പ്രതിയാക്കിയുമാണ് സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പോലീസിന്റെ കസ്റ്റഡിയിലിരിക്കുമ്പോഴാണ് അകമ്പടി വാഹനത്തിൽ നിന്നും ഗൺമാൻ ഇറങ്ങി മർദ്ദിച്ചതെന്നാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. ഡിസംബർ അഞ്ചിനായിരുന്നു കേസിനാസ്പദമായ സംഭവം. കെ എസ് യു നേതാക്കളായ അജയ് ജുവൽ കുര്യാക്കോസും സുഹൃത്ത് തോമസും കൂടി സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നത് കണ്ട് പോലീസിന് സഹിച്ചില്ല. ഇവരെ പോലീസ് തടഞ്ഞു മാറ്റി. എന്നാൽ തൊട്ടു പിന്നാലെ അകമ്പടി വാഹനത്തിലെത്തിയ അനിൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ ട്രാഫിക് സിഗ്നലിന് സമീപത്ത് വെച്ച കെ എസ് യു നേതാക്കളെ അസഭ്യം പറയുകയും ലാത്തി കൊണ്ട് ഉപദ്രവിക്കുകയും ചെയ്തു. ഇതാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആലപ്പുഴ അമ്പലപ്പുഴ മണ്ഡലത്തിലെ നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രിയും സംഘവും ബസ്സിൽ പോകുമ്പോഴായിരുന്നു റോഡരികിൽ നിന്ന് പ്രതിഷേധക്കാർ കരിങ്കൊടിയുമായി മുദ്രാവാക്യം വിളിച്ചത്. മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് കരിങ്കൊടി അലർജിയാണ്. കരിങ്കൊടി പിടിച്ചു വാങ്ങിയ പോലീസ് ഇവരെ മാറ്റി നിർത്തുകയാണ് അതുകൊണ്ടുണ്ടായത്. പിന്നാലെ കാറിലെത്തിയ ഗൺമാനും അംഗരക്ഷകരും വണ്ടി നിർത്തി ലാത്തികൊണ്ട് വളഞ്ഞിട്ട് ഇവരെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. സംഭവം വിവാദമായതോടെ ജീവൻ രക്ഷാപ്രവർത്തനത്തിന് എത്തിയതാണ് എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ഗൺമാനെ രക്ഷിക്കാനുള്ള വെള്ളപൂശൽ ശ്രമമെല്ലാം നടത്തിയിരുന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥരുടേത് സ്വാഭാവിക നടപടി എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. ആലപ്പുഴയിൽ കരിങ്കൊടി പ്രതിഷേധവുമായി എത്തിയ കെ എസ് യു പ്രവർത്തകരെ യൂണിഫോം ഇട്ട പോലീസുകാർ അന്ന് ആക്രമിക്കുകയായിരുന്നു. ഇവരെ ഗൺമാൻ മർദ്ദിക്കുന്നത് താൻ കണ്ടിട്ടില്ല എന്നും അംഗരക്ഷകർ തനിക്കൊന്നും സംഭവിക്കരുതെന്ന് കരുതി അതിനുവേണ്ടി പ്രവർത്തിച്ചതാണ് എന്നും അത് ജീവൻ രക്ഷാ പ്രവർത്തനമാണ് എന്നതുമായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. ചുറ്റും പോലീസുകാരുണ്ടായിട്ട് മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിച്ച ഗൺമാൻ മർദ്ദിച്ചു എന്നത് ഇവിടെ ശ്രദ്ധേയമാണ്. അതേസമയം നവകേരള സദസ്സിനിടെ ഇടുക്കിയിൽ വെച്ച് മാധ്യമ പ്രവർത്തകരോട് മോശമായി പെരുമാറിയതും ഇതേ ഗൺമാൻ ആണ് എന്നത് ഇവിടെ ശ്രദ്ധേയം. അന്നും കടുത്ത വിമർശനമാണ് ഈ ഗൺമാനെതിരെ ഉണ്ടായിരുന്നത്.